ക്ഷമിക്കണം, ഈ വീഡിയോ അല്പം ഔട്ട് ഓഫ് ഫോക്കസ് ആണ്, ശബ്ദം മാത്രം ശ്രദ്ധിക്കുക. നമസ്കാരം. വീണ്ടും കരിമണൽ കർത്തയും സി എം ആറിലും എസ് എഫ് ഐ ഒയും എല്ലാം വാർത്തകളിൽ നിറം പിടിക്കുകയാണ്. നമ്മൾ കരുതിയതിനേക്കാൾ കേട്ടതിനേക്കാൾ അപ്പുറമാണ് സംഭവങ്ങൾ. നൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപയാണ് അനധികൃതമായി ടാക്സ് വെട്ടിച്ച് സി എം ആർ എൽ രാഷ്ട്രീയക്കാർക്ക് കൊടുത്തത്. നമ്മൾ Veena Vijayan ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ പണിയെടുക്കാതെ കൊടുത്തു, മാസപ്പടിയായി കൊടുത്തു എന്ന് പറഞ്ഞ് വലിയ വിവാദമുണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിനിടയിലൂടെ ചില മീനുകൾ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പി വി എന്ന പേരെഴുതിയിരിക്കുന്ന ആൾ ഞാനല്ല എന്ന് Pinarayi വിജയൻ ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചു. എന്നാൽ മറ്റ് പേരുകളുണ്ടല്ലോ, O C, R C, K K, I K, ഇതൊക്കെ ആരൊക്കെയാണ് എന്ന് സംശയം വന്നപ്പോൾ തന്നെ Congress പറഞ്ഞു ഞങ്ങൾ പാർട്ടിക്ക് വേണ്ടി കാശ് മേടിച്ചിട്ടുണ്ട്. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു ശരിയാണ്, പാർട്ടിക്ക് വേണ്ടി സംഭാവന തന്നിരിക്കാം, അത് പരിശോധിക്കേണ്ടി വരും എന്ന് പറഞ്ഞ് അങ്ങ് ഒഴിവായിപ്പോയി. ഇത് സി പി ഐ എം പ്രവർത്തകരും ചാനൽ തൊഴിലാളികളും എല്ലാം വന്നങ്ങ് ഏറ്റെടുത്തു. Oommenchandy വീട്ടിലേക്ക് കൊണ്ടുപോയ പണം എത്രയാണ്, Remesh Chennithala കൊണ്ടുപോയത് എത്രയാണ്, കുഞ്ഞാലിക്കുട്ടി കൊണ്ടുപോയത്, ഇബ്രാഹിം കുഞ്ഞു കൊണ്ടുപോയത്, ഇതൊക്കെ എത്രയാണ്? എന്നാൽ ഞങ്ങളുടെ Pinarayi വിജയൻ, ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഞങ്ങളുടെ അനുഗ്രഹീത നേതാവ് ഒരു രൂപ പോലും മേടിച്ചിട്ടില്ല. Veena Vijayan മേടിച്ചതാണെങ്കിൽ അത് ചെയ്ത സേവനത്തിന് കൊടുത്ത കൂലിയാണ്. അവരൊരു കമ്പനി നടത്തുന്നു, ഒരു എൻ്റർപ്രണറാണ്, അവരെ നിങ്ങളിങ്ങനെ നശിപ്പിക്കരുത് എന്ന് പറഞ്ഞ് C P I M secretariat വരെ വാർത്താക്കുറിപ്പിറക്കി. ആദ്യമായിട്ടാണ് നേതാക്കന്മാരുടെ മക്കൾക്ക് വേണ്ടി പാർട്ടി ഇങ്ങനെ ഇടപെടുന്നത്. അത് മറ്റൊരു കാര്യം. കാരണം സി പി ഐ എമ്മിൻ്റെ നെടുന്തൂണായ Pinarayi വിജയൻ്റെ മകൾക്ക് ഒരു പ്രശ്നമുണ്ടായാൽ ഇടപെടും. അതിന് പാർട്ടിക്കാർ പറഞ്ഞ തൊടുന്യായം എന്താണെന്നറിയാവോ? ഇത് വീണാ വിജയനെ മാത്രമല്ല ഉദ്ദേശിച്ചത്, മുഖ്യമന്ത്രിയെ തകർക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്തൊരു നാടകമായതുകൊണ്ടാണ് ഞങ്ങൾ പത്രക്കുറിപ്പിറക്കിയത്, ഞങ്ങളതിൽ ഇടപെടുന്നതെന്ന് പാർട്ടി പറയും. അതൊക്കെ അവരുടെ കാര്യം. ഇന്നലെ ഏഷ്യാനെറ്റിൽ ഒരു ചർച്ചയുണ്ടായിരുന്നു എട്ട് മണിക്ക്. അബ്ജോദ് വർഗീസായിരുന്നു ചർച്ച നയിച്ചിരുന്നത്. അതിൽ സി പി ഐ എമ്മിൽ നിന്നും കോട്ടയംകാരനായ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ഉണ്ടായിരുന്നു. അയാൾ ശക്തിയുക്തം വാദിക്കുന്നത് കോടതിയിൽ പോയി കേസ് തോറ്റു തുന്നമ്പാടി തൊട്ടിപ്പുറത്ത് മാത്യു കുഴൽനാടൻ ഇരിക്കുകയാണ്. മാത്യു കുഴൽനാടനെ ആക്ഷേപിച്ചുകൊണ്ടും മാത്യു കുഴൽനാടനെ അവമാനിച്ചുകൊണ്ടും അനിൽകുമാർ സംസാരിക്കുന്നു. മാത്യു കുഴൽനാടൻ സഭ്യമായ ഭാഷയിൽ പറയുന്നു, അനിൽകുമാറിന് മറുപടി കൊടുക്കാൻ ഞാൻ റെഡിയല്ല, ഞാൻ സത്യങ്ങൾ മാത്രമാണ് പറയുന്നത്. എസ് എഫ് ഐ ഒ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നത് ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവിൻ്റെ മകളാണ് ഈ കമ്പനി നടത്തിയിരുന്നത്. ആ പ്രമുഖ രാഷ്ട്രീയ നേതാവും ഈ പറയുന്ന തുകയിൽ കൂടുതൽ പങ്കും വാങ്ങിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അത് വെറും നിർമ്മലാ സീതാരാമൻ്റെ ജോലിക്കാരെഴുതിയ റിപ്പോർട്ടല്ലേ എന്നാണ് അനിൽകുമാർ പറയുന്നത്. അവരുടെ വാഗ്വാദം അങ്ങനെ തുടരുകയായിരുന്നു. ഇതിനിടയിൽ അബ്ജോദ് ഒരു ചോദ്യം ചോദിച്ചു, കുഴൽനാടൻ നിങ്ങൾ പറയുന്നതൊക്കെ അംഗീകരിക്കാം, പി വി എന്നത് Pinarayi വിജയനാണെന്നും അംഗീകരിക്കാം. പക്ഷേ നിങ്ങളുടെ ഒ സി ആർ സി Oommenchandy യും Remesh Chennithala യുമാണ് എന്ന് നിങ്ങൾ സമ്മതിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ മാത്യു കുഴൽനാടൻ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല, മറ്റു കാര്യങ്ങളിലേക്ക് പോവുകയായിരുന്നു. ഈ ചോദ്യം ആവർത്തിച്ചിട്ടും മറുപടി ഉണ്ടായില്ല. എന്നാൽ അനിൽകുമാർ ബുദ്ധിമാനാണെങ്കിൽ പറയാവുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. പി വി Pinarayi വിജയനായിരിക്കാം, പാർട്ടിക്ക് വേണ്ടി കൊടുത്തിരിക്കാം, അതിന് സി പി ഐ എം എന്നെഴുതുന്നതിന് പകരം പി വി എന്നെഴുതിയതായിരിക്കാമെന്ന് പറയാം. പക്ഷേ ആ പി വി ഞാനല്ല എന്ന് Pinarayi വിജയൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ അനിൽകുമാറിനൊന്നും പറയാൻ പറ്റില്ലല്ലോ, ആ പി വി Pinarayi വിജയനല്ലെന്ന് പറയാം. പക്ഷേ ഇവിടെ ഞാൻ സാധാരണക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടി, നമ്മൾ വോട്ടർമാർ, ജനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഒരു കാര്യം ചോദിക്കുന്നത്. അവിടെ ഒ സി എന്നും ആർ സി എന്നും രണ്ട് പേരുകൾ കരിമണൽ കർത്തായുടെ ബുക്കിലുണ്ടത്രേ. ഒന്ന് Oommenchandy യും ഒന്ന് രമേശ് ചെന്നിത്തലയുമാണ്. അവർ പറയുന്നു പാർട്ടിക്ക് വേണ്ടി പണം തന്നിരിക്കാമെന്ന്. അങ്ങനെ പാർട്ടിക്ക് വേണ്ടി പണം കൊടുത്തതാണെങ്കിൽ അനിൽകുമാറും സി പി എമ്മും ചോദിക്കുന്ന അതിൻ്റെ രേഖകളുണ്ടോ? ഇലക്ഷൻ കമ്മീഷന് അതിൻ്റെ രേഖകൾ കൊടുത്തിട്ടുണ്ടോ? ഞങ്ങൾക്ക് ഇത്ര രൂപ ഇന്ന കമ്പനിയിൽ നിന്ന് ലഭിച്ചു എന്ന് പറഞ്ഞ് കണക്കുകൾ കാണിച്ചിട്ടുണ്ടോ? അത് ബോധ്യപ്പെടുത്താൻ കഴിയുമോ എന്നൊക്കെ ചോദിക്കുന്നു. അതിനും കൃത്യമായ മറുപടിയൊന്നും കോൺഗ്രസ്സുകാർ പറയുന്നില്ല. പക്ഷേ ചോദിക്കേണ്ട ഒരു ചോദ്യം ജനങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ ചോദിക്കുകയാണ്. കോൺഗ്രസ്സുകാർക്ക് സംഭാവന കൊടുത്തതാണെങ്കിൽ എന്തിനാണ് Oommenchandy ക്കും രമേശ് ചെന്നിത്തലയ്ക്കും രണ്ടു പേർക്കും കൊടുക്കുന്നത്? ആർക്കെങ്കിലും ഒരാൾക്ക് കൊടുത്താൽ പോരെ? പാർട്ടിയുടെ സംഭാവന ഒരു സ്ഥലത്തേക്കല്ലേ ചെല്ലുന്നത്, രണ്ടു പേർക്കും വീതിച്ചു കൊടുക്കേണ്ട കാര്യമുണ്ടോ? ആ ചോദ്യം ഒരു സി പി ഐ എംകാരനും ചോദിച്ചില്ല. കുഞ്ഞാലിക്കുട്ടിക്കും ഇബ്രാഹിം കുഞ്ഞിനും എന്തിനു കൊടുക്കണം? മുസ്ലിം ലീഗിന് കൊടുക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരാൾക്ക് കൊടുത്താൽ പോരെ? ഈ ചോദ്യം പ്രസക്തമല്ലേ? അപ്പോൾ കൃത്യമായി നമുക്ക് മനസ്സിലാകും Oommenchandy ക്കുള്ള വീതം, രമേശ് ചെന്നിത്തലയ്ക്കുള്ള വീതം, കുഞ്ഞാലിക്കുട്ടിക്കുള്ള വീതം, ഇബ്രാഹിം കുഞ്ഞിനുള്ള വീതം. ഇത് മനസ്സിലാക്കാൻ പാഴൂർ പടിപ്പുര വരെയൊന്നും പോകണ്ട, അല്ലെങ്കിൽ നിത്യവും ബ്രഹ്മീകരിക്കേണ്ട കാര്യമില്ല. ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ ഇത് വ്യക്തിപരമായി മേടിച്ചതാണ്, ആ പണം സ്വന്തം ആവശ്യത്തിന് ഉപയോഗിച്ചതാണ്. അതുതന്നെയാണ് Pinarayi വിജയനും ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ പാർട്ടി സി പി എം എന്നെഴുതിയാൽ മതി സംഭാവന, ഇത് പി വി എന്നെഴുതണമെങ്കിൽ Pinarayi വിജയൻ വ്യക്തിപരമായി മേടിച്ചതാണ്. മേടിച്ചുവെന്ന് അവർക്ക് സമ്മതിക്കാൻ കഴിയില്ലല്ലോ. പക്ഷേ കോൺഗ്രസ്സുകാർ അവർ അബദ്ധത്തിലങ്ങ് സമ്മതിച്ചു പോയി. ഈ ചോദ്യം നിങ്ങൾ വോട്ടർമാർ ചോദിക്കണം, എന്തിന് രണ്ടു പേർക്ക് ഭാഗിച്ചു കൊടുത്തു? അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ Congress ഇന് സംഭാവന കൊടുത്തതാണെങ്കിൽ Congress എന്നല്ലേ എഴുതേണ്ടു, മുസ്ലിം ലീഗ് എന്നല്ലേ എഴുതേണ്ടു? ഈ വ്യക്തികളുടെ പേരെഴുതുന്നത് എന്തർത്ഥത്തിലാണ്? കരിമണൽ കർത്താവിന് സമാധാനം പറയണ്ടേ? മിസ്റ്റർ കർത്ത, നിങ്ങൾ പത്രസമ്മേളനം നടത്തി ഈ കാര്യങ്ങൾ വ്യക്തമാക്കണം. നമ്മുടെ K Anilkumar C P I എമ്മിൻ്റെ ചാനൽ പ്രതിനിധി പറയുന്നത് കർത്താവെന്നാണ്.
കരിമണൽ കർത്താവ്, എൻ്റെ പൊൻ അനിൽകുമാർ, ഈ കർത്താവ് എന്നൊക്കെ വിളിക്കുമ്പം ചിലപ്പോൾ ക്രിസ്ത്യാനികൾ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും കേട്ടോ. അവർ യേശുക്രിസ്തുവിനെ കർത്താവെന്ന് വിളിക്കുന്നത്. നിങ്ങൾ കരിമണൽ കർത്താവ് കർത്താവ് എന്ന് പറയുമ്പോൾ എനിക്ക് ചിരി വരാറുണ്ട്. കരിമണൽ കർത്ത എന്നാണ്. അതുകൊണ്ട് മേലിൽ അനിൽകുമാർ കർത്താവ് എന്ന് വിളിച്ചു പോകരുത്. കരിമണൽ കർത്ത, കരിമണൽ കർത്താവ് ഒരു പത്രസമ്മേളനം നടത്തണം. ഞാനിത് വ്യക്തികൾക്ക് കൊടുത്തതാണ്, എനിക്കതിന് രേഖയൊന്നും തന്നിട്ടില്ല. നിങ്ങളുടെ കമ്പനി ഇനിയും നടത്തിക്കൊണ്ടു പോകാൻ ഈ രാഷ്ട്രീയക്കാരുടെ പിന്തുണ ആവശ്യമുണ്ട് എന്നുള്ളത് കൊണ്ടല്ലേ നിങ്ങളത് സംസാരിക്കാതിരിക്കുന്നത്? ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡ് പറഞ്ഞതനുസരിച്ച് നിങ്ങൾ ടാക്സും അടച്ചു കഴിഞ്ഞു. എങ്ങനെയെങ്കിലും ഒഴിവായി ഊരിപ്പോരാൻ വേണ്ടി നിങ്ങൾ ടാക്സ് അടച്ചു. ഇതിൻ്റെ എല്ലാം അർത്ഥം നിങ്ങൾ രാഷ്ട്രീയക്കാരെ എപ്പോഴും ഇപ്പോഴും പൊതിഞ്ഞു പിടിക്കുന്നു എന്നല്ലേ, ചേർത്ത് പിടിക്കുന്നു. അവരുടെ ആവശ്യം ഇനിയും നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ഈ ടാക്സ് അടച്ചെങ്കിൽ, നിങ്ങൾ കൈക്കൂലി കൊടുത്തെങ്കിൽ നിങ്ങൾക്കതിൻ്റെ പത്തിരട്ടി നൂറിരട്ടി ഉണ്ടാക്കാൻ കഴിയും ഈ കരിമണലിലൂടെ. അതും രാഷ്ട്രീയക്കാരെ സേവിച്ചുകൊണ്ട് സാധിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടല്ലേ നിങ്ങൾ മിണ്ടാതിരിക്കുന്നത്? ഇനിയെങ്കിലും മനസാക്ഷി എന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് തുറന്ന് പറയൂ. ഡൽഹി ഹൈക്കോടതിയുടെ ഒരു അഭിപ്രായ പ്രകടനത്തിലാണ് ഇപ്പോൾ ഈ ചർച്ചകൾ കൊഴുക്കുന്നത്. ഇങ്ങനെ പോയാൽ നാട് മുടിയില്ലേ? രാഷ്ട്രീയക്കാർ ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചാൽ ജനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഹൈക്കോടതി ചോദിച്ചു. വിധി പറയാൻ മാറ്റിവെച്ചിരിക്കുകയാണ്. ഉടനെ ചില യൂട്യൂബിലൊക്കെ കണ്ടു, Pinarayi വിജയനും മകളും അഴിക്കുള്ളിലേക്ക്. അങ്ങനെയൊന്നും സംഭവിക്കില്ല. ലാവ്ലിൻ കേസ്, അതും അനിൽകുമാർ പറയുണ്ടായി, ലാവ്ലിൻ കേസ് നിങ്ങൾക്ക് എന്ത് ചുക്ക് ചെയ്യാൻ സാധിച്ചു? ഇപ്പോഴും കേസ് മാറ്റിവെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലൊന്നും ഒന്നും സംഭവിക്കില്ല. നിങ്ങളൊന്ന് എഴുതി വെച്ചോളൂ, രാഷ്ട്രീയക്കാർ ഏത് അഴിമതിയിൽപ്പെട്ടാലും ഏത് കുറ്റകൃത്യങ്ങളിൽപ്പെട്ടാലും ഒരു ശതമാനം പോലും ആളുകൾ ശിക്ഷിക്കപ്പെടില്ല. കേരളത്തിൽ ഒരു ബാലകൃഷ്ണപിള്ള മാത്രമാണ് ജയിലിൽ പോയത്. ബാക്കി എത്ര പേർക്ക് അഴിമതി കേസുകളുണ്ടായി? ഒരു അറസ്റ്റ് രേഖപ്പെടുത്തി പിന്നീട് അവിടെ ജാമ്യത്തിൽ വിടും. പിന്നീട് വർഷങ്ങളോളം കേസങ്ങ് നടക്കും. ജനങ്ങൾ മറന്നു പോകും. രാഷ്ട്രീയ നേതാക്കന്മാർ എന്നും രക്ഷപ്പെട്ടുകൊണ്ടേയിരിക്കും. പണത്തിൻ്റെയും അധികാരത്തിൻ്റെയും ഹുങ്കിൽ അവർ ജീവിച്ചുകൊണ്ടേയിരിക്കും. ഇതുകൊണ്ട് കരിമണൽ കർത്ത ഇങ്ങനെ ഓരോരുത്തരുടെയും പേരെഴുതി വെച്ച് ഇനീഷ്യൽ എഴുതി വെച്ച് ഇങ്ങനെ ചെയ്തപ്പോൾ ഈ വിഷയം, അതായത് പാർട്ടിക്ക് കൊടുക്കുകയാണെങ്കിൽ പാർട്ടിയുടെ പേരെഴുതാം, രണ്ട് വ്യക്തികളുടെ ഒരേ പാർട്ടിയിലെ അംഗങ്ങളായ രണ്ട് പേരുടെ പേരെഴുതുന്നത് എന്തർത്ഥത്തിലാണ് എന്നുള്ള ഈ ചിന്ത ആരും പങ്കുവെച്ച് കണ്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്നിത് പങ്കുവെക്കുന്നത്. നിങ്ങൾ വീണ്ടും വീണ്ടും ആലോചിക്കുക രാഷ്ട്രീയക്കാരുടെ കുതന്ത്രങ്ങൾ. Thank you.